മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ഈ നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ആ മുതൽ ഷാ വരെ ഒരു ബന്ധവും സംസ്ഥാന ഗവൺമെന്റ് അത് സമ്മതിച്ചാ മതി ഒരു ബന്ധമില്ല ആ മുതൽ ഷാ വരെ ഒരു ബന്ധവും ഇല്ല എല്ലാം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നതാണ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞു ഇനി റെയിൽ ഇടൊന്നു റീൽ ഇടുന്നത് ഒരു അമ്പത് സ്ഥലത്തെങ്കിലും കേരളത്തിൽ വിള്ളല് വീണു ആ വിള്ളൽ വീണ സ്ഥലത്ത് പോയിട്ട് അദ്ദേഹം റെയിൽ ഇട്ടു മനോഹരമായിരുന്നു നിർത്തരുത് എവിടെക്കെയാണ് പിള്ളല് വീണിരിക്കുന്നത് മാത്രമല്ല കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തിരുവനന്തപുരം ജില്ല ഉൾപ്പെടെ ഒരു അൻപതോളം സ്ഥലങ്ങളിൽ ഹൈവേയിൽ പിള്ളല് വീണെടുക്കുന്നു അവിടെയൊക്കെ പോയി അദ്ദേഹം എടുത്ത് ആ റെയിൽ കേരളത്തിലെ ജനങ്ങൾ വിള്ളം കാണട്ടെ ഇതെന്താ നാണക്കേട് മറിക്കാൻ പേട്ടിട്ട് ഇതൊക്കെയാ പറയാണ് യഥാർത്ഥത്തിൽ പാലാരിവട്ടം പാലത്തെ കുറിച്ചൊരു റിപ്പോർട്ടാണ് വന്നത് ഒരു അപാകതയുണ്ടത് അല്ലേ ായി സർക്കാർ വന്നതിന് ശേഷമാണ് അതിന്റെ ടാറിങ് വരെ നടത്തിയത് എന്നിട്ട് ആ അപാകത ഉണ്ടെന്നുള്ളതിന്റെ പേരിൽ വീട്ടിലന്നത്തെ മന്ത്രിക്കെതിരെ വരെ വിജിലൻസ് കേസ് എടുത്ത സർക്കാരാണ് മന്ത്രിയായിരുന്ന ആൾക്കെതിരെ വരെ വിജിലൻസ് എടുത്ത സർക്കാരാണ് ഇതിപ്പോ കേന്ദ്രത്തിൽ ആരെ പറ്റി അന്വേഷിക്കണ്ട ഒന്നും ചെയ്യണ്ട വിള്ളർ അടച്ചാ മതി വിള്ളര് ടാറി മതി വലിയ മല വരാൻ പോകുന്നില്ല വലിയ വില്ലര് കടന്നു പോകും അപ്പൊ ഇവര് വിരിഞ്ഞിട്ട് ഇവര് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന തുറമുഖത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ തോന്നി അത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടി സർക്കാരിനാണ് രണ്ടാമത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയുടെ പൂർണ്ണമായ ക്രെഡിറ്റ് ഇവരെടുക്കാൻ തുടങ്ങി അതിന് നാലാം ഭാഷയത്തിൽ അതിന് വിള്ളൽ വീട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം മന്ത്രിക്ക് പരാതി ഞങ്ങൾക്ക് സന്തോഷമല്ല ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞതാണ് എം പിമാർ ഉൾപ്പെടെയുള്ള ഞാനടക്കമുള്ള ആളുകൾ ഈ റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയമാണ് അപാകതയുണ്ട് എന്ന് എഴുതി കൊടുത്തിരുന്നതിന് മുമ്പ് ഞങ്ങളെ നേരത്തെ പറഞ്ഞാണ് ഇത് അപകടമാണെന്ന് അന്ന് ഇത് എലക്ഷന് മുമ്പ് ഇത് നടത്തി ഞങ്ങളാണ് കൊണ്ടുപോയ എട്ടുകാരി അമ്മൂഞ്ഞാവാൻ ചമന്നത പിഴിഞ്ഞ കാര്യത്തിലും ഈ മുഖത്തിന്റെ ഈ ഈ റോഡിന്റെ കാര്യത്തിലും അതാണ് നാലാം വാർഷികത്തിൽ പൊളിഞ്ഞു താരങ്ങൾ അപ്പൊ ഈ അതിന്റെ പൊളിഞ്ഞു താരങ്ങൾ റോഡൊക്കെ പൊളിഞ്ഞു ഞങ്ങൾ ഏത് കാര്യത്തിലാണ് ഞങ്ങൾ ഒറ്റ കാര്യത്തിലാണ് എതിരെ നിർത്തുന്നത് കേരള അത് കേരളത്തിനെ പാരിസ്ഥിതികമായി തകർത്തു സാമ്പത്തികമായി തകർത്തു ഞങ്ങൾ ഒരു നിലപാടെടുക്കും ആ നിലപാടിൽ നിന്നല്ലോ ഞങ്ങൾ നിന്നല്ലോ നിലപാട് ജനങ്ങൾ ഞങ്ങളോടൊപ്പം ഇല്ലേ ഊരി അറിഞ്ഞില്ലേ കുത്തി അറിഞ്ഞു അല്ലാതെ ഏത് കാര്യത്തിലെ അതിലെതിരായി നിലപാടെടുത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തിയാക്കേണ്ട വിരിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി പൂർത്തിയാക്കിയിട്ട് അതിൽ ക്രെഡിറ്റ് എടുക്കുക ഇത് ഇതിൽ എന്ത് അവകാശപ്പെടാനുള്ളത് സർക്കാരിന്റെ എന്ത് കാര്യമാണ് സർക്കാരിന്റെ അവകാശപ്പെടാനുള്ളത് ഉമ്മൻചാണ്ടി നിങ്ങള് ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തിയാക്കി എന്ന് പറയുന്നത് ഗെയിൽ പൈപ്പ് ലൈൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങുമ്പോ ഇപ്പൊ ഈ മന്ത്രിസഭയിൽ ഇരിക്കുന്ന ഒരു മന്ത്രി സമരം ചെയ്തുകൊണ്ട് അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ബോംബാണ് പിന്നെ വീടുകളിൽ ഗ്യാസ് കൊടുക്കുന്നവർ അത് കളമശ്ശേരിയിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്നപ്പോൾ ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ് വീടുകളിൽ ഗ്യാസ് കൊടുക്കുന്ന മറ്റേ കണക്ഷൻ കൊടുക്കുന്ന പദ്ധതി കളമശ്ശേരിയില് ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ് ഇങ്ങനെ ക്രെഡിറ്റ് എടുക്കാമോ എത്ര പത്ത് കൊല്ലം മുമ്പ് നടപ്പാക്കിയ പദ്ധതിയാണ് കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഒരു ഘട്ടത്തിൽ കേരളത്തിൽ ഈ ദേശീയപാത നാല് വരില്ല എന്ന് പറഞ്ഞ തോറ്റു പിന്മാർ ഉൾപ്പെടെ ഏറ്റെടുക്കൽ കേരളത്തിൽ പ്രതിസന്ധിയിലായിരുന്നു ഭൂമി ഏറ്റെടുത്ത് കൊടുത്തിരുന്നെങ്കിൽ പത്ത് കൊല്ലം മുമ്പ് യു പി എ ഗവൺമെന്റ് ഇത് പണിത് കണ്ടേ എന്താണ് ഭൂമി ഏറ്റെടുക്കാൻ തടസ്സമായിരുന്നത് തുച്ഛമായ വിലയാണ് ഭൂമി കണ്ടത് തുച്ഛമായ എന്റെ നിയോജക മണ്ഡലത്തിൽ ഇരുപത്തി മൂവായിരം രൂപയാണ് ഒരു സെന്റിന് കൊടുത്തത് പത്ത് സെന്റ് പോയാൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ഇൻകം ടാക്സ് കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി താഴെ പത്ത് സെന്റ് പോകണ ഒരു കിട്ടില്ലായിരുന്നു യു പി എ ഗവൺമെന്റ് റൈറ്റ് ടു ഫെയർ കോമൻസേഷൻ ആക്ട് കൊണ്ട് ആദ്യം ഒരു ഹൈവേ ഉണ്ടായിരുന്നു രണ്ടാമത് ഹൈവേ വന്നു ആ ഹൈവേ വന്നതിന് ശേഷം അന്ന് ഇരുപത്തി മൂവായിരം കിട്ടിയ സ്ഥലത്ത് ഇപ്പൊ പത്ത് ലക്ഷത്തി കിട്ടിയത് ഇപ്പൊ ആളുകൾ ചോദിക്കുന്നത് ഞങ്ങളുടെ സ്ഥലം എടുക്കില്ലെന്ന് ചോദിക്കും അതുകൊണ്ട് അവര് സ്ഥലം എടുക്കാൻ പറ്റുന്നതിപ്പോ അതാണ് മാറ്റം ആ യു പി എ ഗവൺമെന്റ് കൊണ്ടുവന്ന റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷൻ ആക്ട് ഇല്ലെങ്കിൽ ഇപ്പോഴും കേരളത്തിൽ സ്ഥലം എടുക്കാൻ പറ്റില്ല ഇതിൽ യു ഡി എഫും ബിജെപിയും അടക്കം എല്ലാവരും ഒറ്റ കക്ഷിയാണ് ഇന്നുകൊണ്ട് ഇതിനെതിരെ വലിയ പ്രതിഷേധം നടന്നിട്ടുണ്ട് പക്ഷെ അതിനെ അതിജീവിക്കാൻ എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞതും ഏത് ഹൈവേ ഏത് എവിടെ പ്രതിഷേധം നടത്തിയിരിക്കുന്നത് നിങ്ങൾ എന്തായി പറയണത് സി പി എം ഉണ്ടായിരുന്ന പണ്ട് പ്രതിഷേധത്തിൽ സ്ഥലം എടുക്കാം ഞാനും ഞങ്ങൾ അടക്കാം കോൺഗ്രസും സി പി എമ്മും കൂടി ഒരുമിച്ച് സമരം നടത്തിയിട്ടുണ്ട് എന്റെ പറവുണ്ട് കാരണം ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഒരു സെന്റിന് സ്ഥലം എടുക്കാൻ വന്നാൽ പറ്റില്ലെന്നോന്നു എടുക്കാൻ പറ്റില്ല റൈറ്റ് ടു ഫയർ കോമ്പൻസേഷൻ ആക്ട് വന്നപ്പോ ഞാൻ സമരസമിതിക്കാരെങ്കിലും നല്ല പൈസ കിട്ടും നല്ല പൈസ നല്ല മാന്യമായത് കിട്ടും ഇരട്ടി പൈസ കിട്ടും വീടിന് ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ ഇരുപത്തിയഞ്ചു കൊല്ലം മുമ്പ് വളരെ വീടാണെങ്കിലും ആ ഇപ്പോഴത്തെ വില കണക്കാക്കിയും അതിന്റെ നൂറ് ശതമാനം സൊലേഷ്യം കിട്ടും ആളുകൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈ സഹ ഏറ്റെടുത്തപ്പോ അതിനുള്ള അന്തരീക്ഷം ഉണ്ടായത് റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷൻ ആക്ട് ആണ് അല്ലാതെ സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും ഒക്കെ സമരം നടത്തി പണ്ട് അത് അന്വേഷിക്കട്ടേ കേന്ദ്രമന്ത്രിയാകുമ്പോൾ ഉത്തരവാദിത്തത്തോടുകൂടി പറഞ്ഞതായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു ശ്രീ സുരേഷ് ഗോപിയുടെ പ്രസ്താവന കണ്ടു അത് അടിയന്തരമായി അന്വേഷിക്കും ഡി പി ആർ മാറ്റേണ്ട സാഹചര്യം എവിടെയാണ് ഉണ്ടായിരിക്കുന്നത് ആരാണ് ഇടപെടുന്ന ഇതിന്റെ അടുത്തും പ്രധാനപ്പെട്ട പ്രശ്നം ഇത് ഒരാൾ ശ്രദ്ധിച്ചില്ല സംസ്ഥാന ഗവണ്മെന്റിന് കേന്ദ്ര എൻ എച്ച് ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നില്ല സ്ത്രീലെടുക്കൽ മാത്രം ഉണ്ടായിരുന്നു കോർഡിനേഷൻ ഉണ്ടായിരുന്നു കോർഡിനേഷൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞു കേരളത്തിന്റെ പ്രത്യേകത എന്താ നിങ്ങൾ പ്ലാനിങ് ബോർഡിൽ നിങ്ങൾ അന്വേഷിച്ചു നോക്കും സോയിലിന്റെ മണ്ണിന്റെ പരിശോധന കേരളത്തിൽ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്കും മാറുമ്പോൾ മണ്ണിന്റെ ഘടന മാറുക മണ്ണിന്റെ ഘടന മാറുക രണ്ട് ലക്ഷത്തിലധികമുള്ള സോയിൽ ടെസ്റ്റ് റിപ്പോർട്ട് നമ്മുടെ പ്ലാനിംഗ് ബോർഡിലുണ്ട് അപ്പോ ഇത് മണ്ണ് പരിശോധിക്കാതെ സോയിൽ ടെസ്റ്റ് നടത്താതെ ഈ സാധനം കെട്ടി വയ്ക്കുകയാണ് പലയിടത്തും പില്ലർ പില്ലറുണ്ടാക്കി വെക്കുക എല്ലാവരും ജോലി മണ്ണ് കേരളത്തിൽ കാസർഗോഡ് വിട്ട് തിരുവനന്തപുരം വരെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ മണ്ണിന്റെ ഘടന മാറുക അതൊക്കെ ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ്